മീഖാ 2:13. അവരുടെ രാജാവ് അവർക്ക് മുൻപായും യഹോവ അവരുടെ തലയ്ക്കലും നടക്കും. ഏതൊരു കാര്യത്തിലും ഒരു കൂട്ടമായി നാം പോകുമ്പോഴും ഒറ്റയ്ക്കാണെങ്കിലും നേതൃത്വം നൽകാൻ അല്ലെങ്കിൽ ഗൈഡ് ചെയ്യുവാൻ ഒരാൾ എപ്പോഴും നമുക്കാവശ്യമാണ്. നേതൃത്വത്തിൽ നിൽക്കുന്നവരുടെ കാഴ്ചപ്പാടുകൾ, ചിന്താഗതികൾ തെറ്റാണെങ്കിൽ കാര്യങ്ങൾ മുഴുവൻ അവതാളത്തിലാകും. ആത്മീയ ലോകത്തിലും നമുക്ക് നേതൃത്വം തരുവാൻ രണ്ടുപേരേയുള്ളൂ. ഒന്നുകിൽ വഴിയും സത്യവും ജീവനുമായ യേശു, അല്ല എങ്കിൽ നാശത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന പൈശാചിക ശക്തി. യേശുവാണ് നമ്മുടെ ജീവിതത്തിന് നേതൃത്വം നൽകുന്നതെങ്കിൽ നമുക്ക് ഈ ഭൂമിയിലുള്ള ജീവിതത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ഒന്നും ഭയപ്പെടേണ്ടതായിട്ടില്ല. എല്ലാവരുടെയും ജീവിതത്തിൻ്റെ മുൻപിൽ ഈ സാന്നിധ്യമുണ്ട്. ഒരു ദൈവപൈതലിനെ നയിക്കുന്നത് ഈ സാന്നിധ്യമാണ്. നമുക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രക്കതകുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ച് നമുക്ക് വഴിയൊരുക്കുന്ന ദൈവം. ആ ദൈവം നമ്മുടെ വഴി നിരപ്പാക്കും, നമുക്ക് മുൻപായി നടക്കും. യോഹന്നാൻ 10:27 നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നുവെന്ന്. യേശു ഒരു നല്ല ഇടയനാണ്. ആടുകൾ എപ്പോഴും തങ്ങളുടെ ഇടയൻ്റെ ശബ്ദം കേൾക്കുകയും ആ ശബ്ദത്തിന് ചെവി കൊടുക്കുകയും ചെയ്യുന്നു. ഇടയൻ്റെ ശബ്ദപരിധിക്ക് പുറത്ത് സാധാരണ ആടുകൾ പോകാറില്ല. പോയാൽ തന്നെ ആപത്തിനുള്ള സാധ്യത വലുതാണ്. യേശുവാണ് നമ്മുടെ നല്ല ഇടയൻ. ആ ഇടയനെ പിൻചെല്ലുന്നവരെ എത്തിക്കേണ്ടയിടത്ത് സ്വസ്ഥമായി യേശു എത്തിക്കും. വഴിയിൽ ഏതൊക്കെ ആപത്തുകൾ നമ്മുടെ യാത്ര തടസ്സപ്പെടുത്തുവാൻ നോക്കിയാലും ഈ നല്ല ഇടയൻ നമ്മെ സംരക്ഷിക്കും. ഈ ഇടയൻ നമുക്ക് മുൻപായി നടക്കുമ്പോൾ ഒരു ശക്തിക്കും നമ്മെ നേരിട്ട് ആക്രമിക്കുവാൻ സാധ്യമല്ല. ഇത്രയും സുരക്ഷിതമായ ഒരു സംരക്ഷകൻ നമുക്ക് ഈ ഭൂമിയിൽ മറ്റാരിലും കാണുവാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഇടയൻ്റെ പിന്നാലെ ഗമിക്കാം, സ്വർഗീയ ഭവനത്തിൽ എത്തുവോളം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സംരക്ഷണത്തിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.